ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. നമുക്കും അൽഹംദുലില്ലാ സുഖമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു വ്ളോഗാണ് കേട്ടോ, ഒരു ബർത്ത്ഡേ പാർട്ടി വ്ളോഗാണ്. കുറേ കാലമായി ഇപ്പോൾ നമ്മളിങ്ങനെ വ്ളോഗൊക്കെ ചെയ്തിട്ട്, ഒരു ആറ് ആറരയൊക്കെ മാസമായിട്ടുണ്ടാവും കേട്ടോ വ്ളോഗൊക്കെ ചെയ്തിട്ട്. അപ്പോൾ എല്ലാവർക്കും മറന്നൊക്കെ പോയിട്ടുണ്ടാവും തന്നെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും വ്ളോഗ് ഫുള്ളായിട്ട് കണ്ടോക്കുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ബർത്ത്ഡേ പാർട്ടിക്ക് പോകാൻ വേണ്ടി റെഡിയായി. അപ്പോൾ ഇന്ന് സ്ട്രോളർ എടുക്കാതെ പോവാണ് കേട്ടോ, കാരണം എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ കാറിലാണ് പോണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ സ്ട്രോളറും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അപ്പം മോനൊക്കെ ആയിട്ട് ഞാനിതാ ഒരു വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. നമ്മളിവിടെ അടുത്തുള്ള മാൾ തന്നെയാണ്, ജസ്റ്റ് നടക്കാനുള്ളൂ. ഞാൻ ലാസ്റ്റ് എനിക്ക് തോന്നുന്നത് ദുബായിൽ ഉള്ള വീഡിയോ ചെയ്തത് നമ്മൾ വില്ലയിലുള്ള ടൈമിലാണ് കേട്ടോ. ഇപ്പം ഫ്ലാറ്റിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാൻ വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല. ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, എങ്ങനെയാ എന്താ ഒന്നും അറിയില്ല. അപ്പോൾ ഏതായാലും നമ്മൾ അവിടെ എത്തിട്ടോ കിസൈസിലുള്ളൊരു റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ടാണ് നമ്മളെ ബർത്ത്ഡേ പാർട്ടി ഉള്ളത്. എൻ്റെ ഫ്രണ്ട് സൗമ്യൻ്റെ മോന് സിദ്ധാർത്ഥിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഞാനും നെഹലയും ഹസീനയും ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവരും ഇവിടെ എത്തിയതാണ്. സൗമ്യ സൗമ്യൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ്. പിന്നെ നമ്മുടെ കൂടെ വണ്ടിയിൽ മാറ്റി ഉണ്ടായിരുന്നു കേട്ടോ. മാറ്റി നെഹലൻ്റെ മക്കളെ അതേപോലെ സൗമ്യൻ്റെ മോൻ്റെ ഒക്കെ ഫുട്ബോൾ കോച്ചാണ് കേട്ടോ. മാറ്റി ഡിയോള എന്നാണ് പേര്. നമ്മൾ ഇപ്പം മാറ്റിയൊക്കെ നമ്മൾ നല്ല ഫ്രണ്ട്സാണ് കേട്ടോ, നല്ല കമ്പനിയാണ്. അപ്പോൾ ഇതാണ് സിദ്ധാർത്ഥ് കേട്ടോ. സിദ്ധാർത്ഥിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നല്ല അടിപൊളി ലുക്കിലൊക്കെ ആണ് ഉള്ളത്. ഇത് ഫുള്ള് ഡെക്കറേഷനും കാര്യങ്ങളും ഒക്കെ ജസ്റ്റ് അങ്ങനെ വീഡിയോ എടുത്തതാണ്. ഓൻ്റെ ആറാമത്തെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോരുത്തർ ഓരോ സൈഡിൽ നിന്ന് vlog എടുക്കുന്നുണ്ട് കേട്ടോ. ഇവരൊക്കെ vlog എടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും vlog ഒരേപോലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഒരു പാർട്ടി vlog ആകുമ്പോൾ പിന്നെ അങ്ങനെ തന്നെ ആണല്ലോ. അങ്ങനെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എമിക്ക് അവിടെയുള്ള കാറ് കിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് വാശി പിടിച്ചിട്ടോ. അത് കിട്ടിയതിന് ശേഷം ഓന് റെഡിയായി. അങ്ങനെ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും അത് കഴിഞ്ഞതിന് ശേഷം അവരെ ഒരു ട്രഡീഷണൽ ഡാൻസാണ് കേട്ടോ ഇത്, ബഡിഗ ഡാൻസ്. അപ്പോൾ അത് അതൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ. ഇവരിത് കറക്റ്റ് തെറ്റിക്കാതെ അങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ കണ്ടിരിക്കാൻ നല്ല രസമുണ്ട്. പാട്ടും വേറൊരു മ്യൂസിക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ അതൊക്കെ കഴിഞ്ഞ് എമി പിന്നെ റെഡി ആയിട്ടോ. എമി ഫസ്റ്റൊക്കെ വന്ന പാട് പിന്നെ കുറേ ആൾക്കാരെ കണ്ടപ്പോൾ എൻ്റെ ബാക്കിൽ തന്നെ എമി പിന്നെ ഇതാ ഫുള്ള് കളിയാണ് കേട്ടോ. പിന്നെ ഞാൻ കണ്ടിട്ടുണ്ടില്ല. പിന്നെ അതാ ഡാൻസ് തന്നെ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മാറ്റൊക്കെ നല്ല കളിയിലാണ് കേട്ടോ. നമ്മളിങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ ഫോട്ടോ എടുക്കുന്നുണ്ട്. മക്കളും നല്ല കളിയാണ് കേട്ടോ. എമിയും പിന്നെ ഹമ്മാദും സിദ്ധാർത്ഥും ഒക്കെ ഓരും നല്ല ഡാൻസ് കളിയിലാണ്.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇനി നമ്മളിതാ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. ഫുഡ് ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ടായിനി. ഞാൻ എടുത്ത് പറയുന്നില്ല. Biryani, chicken fry, chicken lollipop, പിന്നെ mutton curry, paneer curry, chicken curry, അങ്ങനെ എല്ലാ ഫുഡും ഉണ്ടായിനി കേട്ടോ. പൊറാട്ട, വെള്ളപ്പം, അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഉണ്ടായിനി. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ എല്ലാം എടുത്ത് കഴിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഇതാ ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാൻ പോവാണ്. മാറ്റിക്ക് ഇങ്ങനെ ഒരുപാട് സ്പൈസി ആയിട്ടുള്ള ഫുഡൊന്നും കഴിക്കാൻ കഴിയില്ല കേട്ടോ. പിന്നെ ചില ഫുഡൊന്നും കുഴപ്പമൊന്നുമില്ല, സാലഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി. അങ്ങനെ ദാ എമി ഇവിടെ വന്നത് മുതൽ ഫുള്ള് കളിയാണ് കേട്ടോ. മാറ്റിൻ്റെ കൂടെ തന്നെ നല്ല കളിയിലേനി. അപ്പോൾ ഇത് ഹസീനൻ്റെ ബേബിയാണ് കേട്ടോ, കിയാന്. ഓനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ കുറേ ബലൂണും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം ഇവനെ ഇങ്ങനെ എന്നെ കടിക്കുന്ന ഈ വീഡിയോ കാണുമ്പം എമി എപ്പോഴും ഇങ്ങനെ പറയും കേട്ടോ, മമ്മനെ കടിച്ച് മമ്മനെ കടിച്ച് എന്ന്. ഓനക്ക് ആ ഒരു സിറ്റുവേഷനൊന്നും ഓനക്ക് മനസ്സിലാവില്ല, വെറുതെ കടിക്കുകയാണ് അങ്ങനെ ഒന്നുമില്ല, ഓനപ്പം കരയും കേട്ടോ. അത് കേൾക്കാൻ തന്നെ നല്ല രസമാണ്. അതിനോട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആ വീഡിയോ കാണിച്ചു കൊടുക്കും കേട്ടോ എനിക്ക്. പിന്നെ ദാ ഫുഡ് കഴിക്കലും പരിപാടികളും ഒക്കെ കഴിഞ്ഞ് ഏകദേശം നമ്മൾ പരിപാടികളൊക്കെ ഇവിടെ കഴിയാനാണ്. പിന്നെ നമ്മളിങ്ങനെ കുറേ നേരം സംസാരിച്ചിരുന്ന് പിന്നെ എല്ലാവരും കൂടി ഒരുമിച്ച് ഫോട്ടോ എടുത്ത് പരിപാടിക്ക് കുറേ പേരുണ്ടായിന് കേട്ടോ. സൗമ്യൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സ് കാര്യങ്ങൾ, സൗമ്യൻ്റെ കസിൻസ്, അങ്ങനെ എല്ലാവരും ഉണ്ടായിന്. അപ്പം നമ്മളും ഓരോ കൂടെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം സാറിൻ്റെ ബർത്ത്ഡേക്കും അങ്ങനെ തന്നെ നമ്മളെല്ലാവരും ഒരുമിച്ചുണ്ടായിന് കേട്ടോ. അതിൻ്റെ ശേഷം നമ്മളും ഒന്ന് ഡാൻസ് കളിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മളും കളിക്കാൻ കേട്ടോ. നമുക്ക് അവരെ സ്റ്റെപ്പും കാര്യങ്ങളൊന്നും അറിയില്ല, എന്നാലും അവരെ കൂടെ അങ്ങനെ കളിക്കുകയാണ്. അങ്ങനെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് പോരാണ്. നമ്മൾ സിദ്ധാർത്ഥിന് ഗിഫ്റ്റ് വാങ്ങിയിട്ട് അപ്പോൾ അത് എമിക്ക് കൊടുത്ത് അതിൻ്റെ ശേഷം എമിക്ക് തിരിച്ചും ഗിഫ്റ്റ് കിട്ടിയിട്ട് എമിക്ക് എല്ലാവിടെ വന്ന എല്ലാ മക്കൾക്കും അവർ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ പ്രീവിയസ് വീഡിയോസൊക്കെ വാച്ച് ചെയ്യുക. Thanks for watching.